നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നവരെല്ലാം തന്നെ തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്ത് വന്നിരുന്നു. കാരണം പെൻഷൻ വർധനവ് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും മറ്റൊരു അറിയിപ്പാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് സോഷ്യൽ ഓഡിറ്റിംഗ് നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഇത്തരത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരെ പുറത്താക്കുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. മാർച്ച് മാസം മുതൽ ഇതിൻ്റെ ആദ്യഘട്ട നടപടിക്രമങ്ങൾക്ക് സംസ്ഥാനം തുടക്കം കുറിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഉദ്യോഗസ്ഥരൊക്കെ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുകയും നമ്മുടെ ഭൗതിക നിലവാര സാഹചര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ കൃത്യമായി സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി പരിശോധിക്കുന്നതാണ്. മുൻപ് പെൻഷൻ അപേക്ഷ വയ്ക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു അന്വേഷണമൊക്കെ മാത്രം നടത്തിയായിരുന്നു നമ്മളെ പെൻഷൻ പട്ടികയിൽ ചേർത്തിരുന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരുപാട് അനർഹരായിട്ടുള്ള വ്യക്തികൾ ഈ പെൻഷൻ പട്ടികയിൽ ഇപ്പോൾ കയറിക്കൂടിയത് എന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള ഒരു രണ്ടാം ഘട്ട പരിശോധന നടത്തണമെന്നുള്ള ഒരു പ്രധാന നിർദ്ദേശമാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തും സർക്കാരിലേക്ക് വന്നിട്ടുള്ളത്. B P L, A Y എന്നീ വിഭാഗങ്ങളിൽ ഉള്ളവർക്ക് മുൻഗണന നൽകിക്കൊണ്ട് അങ്ങനെയുള്ളവരെ മാത്രമൊക്കെ ഈ പെൻഷൻ പട്ടികയിൽ നിലനിർത്തിയാൽ മതി എന്നൊക്കെയുള്ള പുതിയ റിപ്പോർട്ടുകളും ഇപ്പോൾ ഈ സമയത്ത് പുറത്തു വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുമ്പോൾ അതിൽ വരും മാസങ്ങളിൽ വലിയൊരു വിഭാഗം ആളുകളുടെ എണ്ണം അത് കുറയാൻ ഉള്ള സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പെൻഷൻ ആനുകൂല്യം ആയിരത്തി അറുന്നൂറ് രൂപ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്കും സ്വീകരിക്കുന്നവർ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ വീടുകളിൽ ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നാൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി പരിശോധിക്കുന്നതെന്ന് എല്ലാവരും തന്നെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് നമ്മുടെ പാർപ്പിടം തന്നെയാണ്. നമ്മുടെ വീടുകൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റോ അതിന് മുകളിലോ ഒക്കെ വിസ്തീർണമുള്ള ഒരു പാർപ്പിടമാണ് നമുക്കുള്ളതെങ്കിൽ, നമ്മൾ അവിടെയാണ് താമസിക്കുന്നതെങ്കിൽ, അങ്ങനെയുള്ള പാർപ്പിടം നമ്മുടെ പേരിലുണ്ടെങ്കിലും നമുക്ക് ഈ പെൻഷൻ വാങ്ങുന്നതിന് യോഗ്യത ഉണ്ടായിരിക്കുന്നതല്ല. ഇനി അതോടൊപ്പം തന്നെ കോൺക്രീറ്റ് വീടോ അല്ലെങ്കിൽ ഫ്ലോറിംഗ് ഒക്കെ ടൈൽ പാകിയതോ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളും ഇത്തരത്തിൽ പരിശോധനാ വിധേയമാക്കുന്നതായിരിക്കും. ഇനി സാമ്പത്തിക പശ്ചാത്തലം ഉയർന്നതാണ് എന്ന് കണ്ടു കഴിഞ്ഞാലും നമ്മളെ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നതാണ്. ഇനി ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ വീടുകളിൽ അത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അതിൽ താഴെയാണ് എങ്കിൽ പോലും വീട്ടിൽ എ സി ഉണ്ട് എങ്കിൽ അതും ഒരു ആഡംബര വസ്തുവായി കണക്കാക്കിക്കൊണ്ട് നമ്മളെ ഈ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നിലവിൽ പെൻഷൻ ഗുണഭോക്താവ് ജീവിക്കുന്ന വീട്ടിൽ ഏതെങ്കിലും മുറിയിൽ എ സി ഉണ്ട് എങ്കിൽ പോലും ഈ ഒരു നിയമം അവർക്ക് ബാധകമാവുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ കുടുംബാംഗങ്ങളുടെയോ ഇനി അതല്ലെങ്കിൽ നമ്മുടെയോ സ്ഥലവിസ്തൃതി അത് എന്നുള്ളത് തീർച്ചയായിട്ടും അത് നമ്മുടെ സ്വത്ത് എന്നുള്ളത് രണ്ട് ഏക്കറോ അതിന് മുകളിലോ ഒക്കെ ഉണ്ടെങ്കിലും അങ്ങനെയുള്ളവരും ഈ പെൻഷൻ വാങ്ങുന്നതിന് അയോഗ്യത കൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാലും വിവിധ മാർഗങ്ങളിലൂടെ നമ്മുടെ സ്ഥലവിസ്തൃതി അതെല്ലാം തന്നെ കൃത്യമായിട്ട് പരിശോധിക്കപ്പെടുന്നതായിരിക്കും.
ഡിജിറ്റൽ സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായി റവന്യൂ വകുപ്പിൽ നിന്നൊക്കെ തന്നെ ഡീറ്റെയിൽസ് ലഭ്യമാക്കിയാകും ഇത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളുടെ പേരിലോ നമ്മുടെ പേരിലോ ഒക്കെ മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ അത് രണ്ട് ഏക്കറിന് മുകളിലൊക്കെ സ്ഥലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്നതായിരിക്കും. ഇനി ഇതോടൊപ്പം തന്നെ വാഹനം അത് കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ടാക്സി വാഹനങ്ങളാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാഹനം, അതും ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്ക് മുകളിലുള്ളതാണ് എങ്കിൽ ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിൽ അയോഗ്യത കൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ് അത്തരം ആളുകൾ. അതുകൊണ്ട് തന്നെ ഇക്കാരണത്താൽ നമുക്ക് ആനുകൂല്യം നിഷേധിക്കപ്പെട്ടേക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വരുമാന സർട്ടിഫിക്കറ്റാണ്. നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് അത് സർക്കാർ ഈ വർഷവും ആവശ്യപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മാസത്തോടെയൊക്കെ ആയിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുക. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ വിവാഹിതരായിട്ടുള്ള മക്കളുടെ ഒഴികെയുള്ള എല്ലാ വരുമാന സ്രോതസ്സുകളും അത് കണക്കിലെടുത്തുകൊണ്ട് വരുമാനം ഇതിനു വേണ്ടി കണക്കാക്കുന്നതാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ വിവാഹിതരായിട്ടുള്ള മക്കൾ ഒഴികെയുള്ള എല്ലാവരുടെയും വരുമാനം അത് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പെൻഷൻ പട്ടികയിൽ നിന്നും മാറ്റപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് മാനദണ്ഡങ്ങളാണ് പ്രധാനമായിട്ടും വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ സോഷ്യൽ ഓഡിറ്റിങ്ങിനായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് പരിശോധനയ്ക്ക് വരുമ്പോൾ അവർ അത് ഫോളോ ചെയ്യുക. പക്ഷേ നിലവിൽ പരിശോധനകൾ ആരംഭിച്ചിട്ടില്ല. ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ വരും ദിവസങ്ങൾ തന്നെ പുറപ്പെടുവിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.